ഹലോ, ഇന്ന് ചെറിയൊരു ട്രിപ്പിൻ്റെ video ആയാലോ. ആദ്യം തന്നെ വണ്ടി ഒന്ന് പുക പരിശോധന നടത്തണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവർ സൈറ്റ് ഡൗൺ ആയിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കുറച്ച് ഡിലേ ആയി. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്ന് അവസാനം കൂറ്റനാട് നിന്നാണ് കേട്ടോ അത് സെറ്റാക്കിയത്. അങ്ങനെ കൂറ്റനാട് നിന്ന് വണ്ടിയുടെ പൊല്യൂഷനൊക്കെ എടുത്ത് നേരെ ഇനി ചാലിശ്ശേരിയിലേക്ക് പോവുകയാണ്. മുല്ലമ്പറമ്പത്ത് അമ്പലം ഒക്കെ സ്ഥിതി ചെയ്യണ ചാലിശ്ശേരി പൂരം നടന്ന ചാലിശ്ശേരിയിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പഴയ മാവുകൾ, അതായത് ഒരുപാട് പഴക്കമുള്ള മാവുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് നേരെ ഇനി ചാലിശ്ശേരിക്ക് പോവുകയാണ്. ഈ ഭാഗത്തൊക്കെ വാണിയായിട്ട് വഴിക്കൊക്കെ വണ്ടികൾ നിൽക്കുകയാണ്. എൻ്റെ video കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, നല്ല തിരക്കായിരുന്നു തലേ ദിവസം വാണിയത്തിനും. അതുപോലെ പൂരത്തിൻ്റെ അന്നും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ പൂരത്തിൻ്റെ ഈ വഴിക്കൊന്നും വണ്ടികൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വാണിയത്തിന് എല്ലാ വണ്ടികളും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചാലിശ്ശേരി സെൻറ്ററാണ് കേട്ടോ അത്, ഞങ്ങളുടെ ചാലിശ്ശേരി സെൻറ്റർ. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നേരെ പെരിങ്ങോടിക്കാണ് കേട്ടോ പോകുന്നത്. അധികം ദൂരമില്ല, ഒരു 4 കിലോമീറ്റർ മാക്സിമം. പിന്നെ അത് കഴിഞ്ഞ് ഇനി നേരെ ഇങ്ങനെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ടെങ്കിൽ സെൻറ്ററിൽ നിന്ന് ചങ്ങരംകുളം റോഡാണ് കേട്ടോ അത്, അതായത് മലപ്പുറം ജില്ലയിലേക്ക് പോകുന്നത്. അവിടെ തന്നെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി കേട്ടോ. നേരെ സെൻറ്ററിലെത്തി. സെൻറ്ററിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോഡ് വീതി കൂട്ടുന്നതൊക്കെ വെച്ചിട്ട് അതൊക്കെ മുറിച്ച് മാറ്റിയത്. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അത് പൊട്ടി വീഴുകയൊക്കെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ചാലിശ്ശേരി പ്രസിദ്ധമായ മുല്ലമ്പറമ്പത്ത് പൂരം നടക്കുന്ന ചാലിശ്ശേരി അമ്പലം കേട്ടോ. വലിയ ഗ്രൗണ്ടാണ് അവിടെ. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ കേട്ടോ. ഈ രീതിയിൽ അവിടെ നന്നായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പൂരങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാനും പറ്റും. അത് നല്ല നല്ല രീതിയിൽ പൂരം നടത്താനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു പൂരപ്പറമ്പാണ് കേട്ടോ, അമ്പലപ്പറമ്പാണ്. അങ്ങനെ ഇതാണ് ചാലിശ്ശേരി മുല്ലമ്പറമ്പത്ത് അമ്പലം കേട്ടോ. ചാലിശ്ശേരി മുല്ലമ്പറമ്പത്ത് അമ്പലം നട അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഒന്ന് തൊഴുതു. ഇനി നേരെ പോവുകയാണ്. ഇത് അങ്ങനെ ഞങ്ങൾ പോണ സമയത്ത് ഇനി ഞങ്ങൾ വില്ലേജാണ് കേട്ടോ ആ കാണിച്ചത്. ഞങ്ങളുടെ പഴയ വില്ലേജാണ്. ഇപ്പോൾ വില്ലേജ് ഓഫീസൊക്കെ പഞ്ചായത്തിനോട് ചേർന്നിട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ പോകുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്കാണ് കേട്ടോ. ഇത് തണുത്തറ പാലം പറയും. വളരെ വീതി കുറഞ്ഞൊരു പാലമായിരുന്നു. ഇപ്പോൾ നല്ല വീതിയൊക്കെ കൂട്ടിയിട്ടുണ്ട് കുറച്ചായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് പുഞ്ചിരിക്കാവ് അമ്പലം കേട്ടോ. പുതിയഞ്ചിരിക്കാവ് എന്നാണ് പറയുക. ഇവിടെ കഴിഞ്ഞ ദിവസം പൂരത്തിന് ആന ഇടഞ്ഞ video ഒക്കെ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്താണ്, അറയ്ക്കലാണ്, ഈ ഒരു റോഡിലാണ് കേട്ടോ ആന ഇടഞ്ഞിട്ട് പരിഭ്രാന്തി പരത്തി ഒരുപാട് നേരം ബ്ലോക്കൊക്കെ ആക്കിയത്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ വർഷവും പൂരത്തിന് നമ്മുടെ പറയൊക്കെ വീട്ടിലേക്ക് വരാറുണ്ട്. അങ്ങനെ രണ്ട് അമ്പലങ്ങളാണ്, മുല്ലമ്പറമ്പത്ത് അമ്പലവും പുതിയഞ്ചിരിക്കാവ് അമ്പലം. പുതിയഞ്ചിരിക്കാവ് അമ്പലം തൃശ്ശൂർ ജില്ലയിലാണെന്ന് മാത്രം. പിന്നെ ഇത് നമ്മുടെ കുന്നംകുളം പെരുമ്പിലാവ് കഴിഞ്ഞ് നേരെ കുന്നംകുളത്ത് എത്തിയിട്ടോ. പെരുമ്പിലാവ് നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഒരു 15 മിനിറ്റ് travel ചെയ്ത് കുന്നംകുളത്തെത്തി. അങ്ങനെ നേരെ കുന്നംകുളത്ത് പോകേണ്ട ആവശ്യമുണ്ട്, കാരണം വണ്ടിയുടെ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക് തന്നെ പോകണം കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വൺ വേ ഒക്കെ പിടിച്ച് നല്ല ശ്രദ്ധിച്ചിട്ട് പോകണം, കാരണം അത്രയും തിരക്കാണ്.
പിന്നെ ഭയങ്കര വെയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും പാലക്കാട് ജില്ലയിലാണെങ്കിലും ഭയങ്കര വെയിലാണ്, നല്ല ചൂടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു 11 മണിയൊക്കെ ആവണ സമയത്ത് നമുക്ക് നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പഴയ കുന്നംകുളത്ത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ആ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ മാറി നേരെ മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും പട്ടാമ്പിയിലേക്ക് തന്നെ വന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് പുഴയോരം പാർക്ക് കേട്ടോ. പുഴയോരം പാർക്ക് പറഞ്ഞാൽ മീൻ മാർക്കറ്റിൻ്റെ തന്നെ പോകുന്ന പാർക്കാണ്. അതാണ് പട്ടാമ്പി പാലം. പട്ടാമ്പി പാലത്തിൻ്റെ തൊട്ടടുത്ത് പട്ടാമ്പി ശ്രീ ഗുരുവായൂരപ്പൻ അമ്പലം കേട്ടോ. ഇതാണ് പുതിയ പാലം വരുന്നത്. പട്ടാമ്പി പുതിയ പാലം വരാനുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വഴിക്കാണ് കേട്ടോ പാലം വരുന്നത്. അപ്പോൾ പുഴയുടെ കുറുകെ ഈ മണ്ണിട്ടിട്ട് ഇങ്ങനെ പൊന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ അതിന് നല്ല എല്ലാ പണികളും കഴിയും. മഴയ്ക്ക് മുന്നേ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് റെഡിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മണ്ണൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുറയണ സമയത്താണല്ലോ നമുക്ക് പില്ലറൊക്കെ വാർക്കാനൊക്കെ പറ്റുന്നുണ്ടാവുക. അപ്പോൾ അവിടെ ഒരു ആന കിടന്ന് കുളിക്കുന്നുണ്ട്, വേറെ എവിടെ ആരുമല്ല, അത് പട്ടാമ്പി ഗുരുവായൂരമ്പലത്തിലെ ആനയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.